പറയുന്നു, നാദാപുരം മുഹമ്മദ് മുസ്ലിയാർ ഫഖീറിനെ ഖുതുബുൽ ഹഷീഷ് എന്ന് വിളിച്ചപ്പോൾ കോഴിക്കോട് കുഞ്ഞാമുട്ടി ഹാജി ഫഖീറിനെ പേരിട്ടത് ഫറോവയുടെ സഹയാത്രികൻ എന്നാണ്. എങ്ങനെയുണ്ട്? ശരിക്കും മനസ്സിലാക്കണം. ഇന്ന് ഈ കള്ളത്വരീഖത്തുകാരെ, ഈ കൊണ്ടോട്ടിയിലെ ഈ വ്യാജന്മാരെ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ എങ്ങനെയായിരുന്നു അതിനെ കൈകാര്യം ചെയ്തിരുന്നത് എന്നതിന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നാദാപുരം മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹം ഈ കൊണ്ടോട്ടിയിലെ ഈ വ്യാജ ശൈഖായ ഫക്കീറിനെ അദ്ദേഹം വിളിച്ചിരുന്നത് ഖുതുബുൽ ഹഷീഷ് എന്നായിരുന്നു. ഹഷീഷ് എന്ന് പറയുന്ന ഒരു ലഹരി വസ്തു എപ്പോഴും ഇദ്ദേഹം ഉപയോഗിക്കും, എപ്പോഴും ഇദ്ദേഹം മൂഡിലായിരിക്കും, താനീ കഞ്ചാവായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കഞ്ചാവ് അടിച്ചിട്ട് ഞാൻ ഖുതുബാണ്, ഷെയ്ഖാണ്, മുർഷിദാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോ ദീന് പഠിച്ച പണ്ഡിതന്മാര് പറയും അവൻ കഞ്ചാവിന്റെ ഖുതുബാണ് എന്ന് പറയുമായിരുന്നു.